നാട്ടുകാർക്ക് ഈ സി I S ഉദ്യോഗസ്ഥർ വലിയ തലവേദനയാണ് എന്നാണ്.
മിക്കവാറും ദിവസങ്ങളിൽ ഈ നായിത്തോട് ജംഗ്ഷനിൽ ഉന്തും തള്ളൊക്കെ ഉണ്ടാവുന്ന ഒരു പ്രവണത ഈ നാട്ടിൽ നടന്നിട്ടുണ്ട്.
സെക്യൂരിറ്റി ഫോഴ്സ് ആയാലും ഇവർ ഇതിലെ പോകുമ്പോഴായാലും നമുക്കായാലും നാട്ടുകാർക്കായാലും ഭയങ്കര ശല്യങ്ങളാണ്. സി എസ് എഫ് എന്ന് പറഞ്ഞിട്ട് നാട്ടുകാരുടെ മെക്കെട്ട് കയറലാണ് ഇവർ. ഹിന്ദിയുള്ള ഗ്രൂപ്പ് ഫോറിനേക്കാളും മുകളിലുള്ളൊരു സെക്യൂരിറ്റി ഫോഴ്സ് എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അതിൽ മേളിൽ നിങ്ങൾക്ക് അവകാശമില്ല എന്ന് ബാറുകളിലൊക്കെ കുടിച്ചുകൊണ്ട് അവിടെ അലമ്പുകളൊക്കെ ഉണ്ടാക്കാറുണ്ട് ഇവർ. പാട്ടൊക്കെ വെച്ച് അവിടെ കിടന്ന് എന്തിന് നിങ്ങൾ പയ്യെ പോകാൻ പാടില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാരെ ചോദിക്കാമെന്ന് ചോദിക്കണം അവർ. കാരണം എന്താ, അവിടെ പോയി കഴിഞ്ഞാൽ കൂടുതലും ന്യായം അവരുടെ ഭാഗത്തേക്ക് കിട്ടുള്ളൂ, നാട്ടുകാർക്കൊരു നീതിയും കിട്ടൂല. അത് പോലീസിൻ്റെ ഭാഗത്തു നിന്നായാലും ഏതിൻ്റെ ഭാഗത്തു നിന്നായാലും.
നമസ്കാരം. Nedumbassery വിമാനത്താവളത്തിലെ സി I S ഉദ്യോഗസ്ഥർ കൊലപാതകം നടത്തിയതിന് പിന്നാലെ ഇപ്പോൾ പുറത്തു വരുന്നത് നാട്ടുകാർക്ക് ഈ സി I S ഉദ്യോഗസ്ഥർ വലിയ തലവേദനയാണ് എന്നാണ്. നാട്ടുകാർക്ക് ഇവർ സ്ഥിരം ശല്യക്കാരാണ്. ഈ റോഡിലൂടെ അമിത വേഗതയിൽ കാർ ഓടിച്ചു പോകുക, നാട്ടുകാർ ചോദ്യം ചെയ്താൽ അവരോട് തട്ടിക്കയറുക, കൂടുതൽ ഉദ്യോഗസ്ഥരുമായി എത്തി ഭീഷണിപ്പെടുത്തുക എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നാട്ടുകാർ ആരോപിക്കുന്നത്. ആ, നാട്ടുകാർ നമ്മോടൊപ്പം ചേരുകയാണ്.
സെക്യൂരിറ്റി ഫോഴ്സ് ആയാലും ഇവർ ഇതിലെ പോകുമ്പോഴായാലും നമുക്കായാലും നാട്ടുകാർക്കായാലും ഭയങ്കര ശല്യങ്ങളാണ്. അപ്പോൾ ഇവർ പറയുമ്പോൾ ഞങ്ങൾ സി എസ് എഫ് എന്ന് പറഞ്ഞിട്ട് നാട്ടുകാരുടെ മെക്കെട്ട് കയറലാണ് ഇവർ ഹിന്ദിയുള്ള. അപ്പം അങ്ങനെ വരും.
ഇതിന് മുന്നേ ഇതേപോലെ ഇങ്ങനെ വണ്ടി ഓടിച്ച് റാഷ് ആൻഡ് ഡ്രൈവിൻ്റെ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്.
മുന്നേ അങ്ങനെ പല വിഷയങ്ങളും ഒരു നിൻ്റെ ചേണ്ട ഇവൻ്റെ ചേണ്ട കല്യാണത്തിന് ഇവർ കാറ് ഇടിച്ചിട്ട് നിർത്താണ്ട് വന്നിട്ട് ഞങ്ങൾ
അതെന്താ സംഭവം എന്ന് പറയാം?
അത് ഇതേപോലെ അവർ ഇതേപോലെ അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അതിനിടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട് ഇവിടെ.
ഏത് വർഷമായിരുന്നു
ഇവർ ഭയങ്കര ആ
ഈ സി എസ് എഫ് കാരുമായിട്ട്?
ആ സി എസ് എഫ് അവർ
അവർ ഭയങ്കര റാഷ് ആൻഡ് ഡ്രൈവും. പിന്നെ എന്തെങ്കിലും ചോദിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ മെക്ക് മെക്കിട്ട് കയറും. അവർ ഹിന്ദിക്കാരാണ്. പിന്നെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പേരിലേക്കാണല്ലോ വരുള്ളൂ. പിന്നെ നമ്മളങ്ങനെയൊന്നും പറയാറില്ല, പോലീസാണെന്ന് പറയുക.
ഞങ്ങൾ സെൻട്രൽ ഫോഴ്സിൻ്റെ പോലീസാന്ന് പറയുന്നത്.
പിന്നെ അങ്ങനെ ഇഷ്യൂസൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ നമ്മളായാലും പിന്നെ വലിയ പ്രശ്നത്തിനൊന്നും നമ്മളങ്ങനെ പോകാറില്ല. പിന്നെ ഇവർ ഒരു ഒരുപാട് ഇതായി കഴിയുമ്പോൾ ഇഷ്യൂസ് ഇതേപോലെ റാഷ് ആൻഡ് ഡ്രൈവ്, ഇതേപോലെ വണ്ടി കൊണ്ടുവന്ന് പോസ്റ്റ് മേടിക്കുക. പിന്നെ നമ്മളിവിടെ ഇവിടെ മുക്കിൽ ഞങ്ങളെല്ലാം പിള്ളേരെല്ലാവരും നിൽക്കും, രാത്രിയൊക്കെ വർത്തമാനം പറഞ്ഞ് നിൽക്കും. അപ്പോൾ സ്പീഡിൽ വണ്ടി കൊണ്ട് വരിക. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിൽക്കുമ്പോൾ ഇവിടെ ഇവിടെ എല്ലാ വീട്ടിലും കുട്ടികളുള്ളതാണ്. നമ്മളിവിടെ പറയും പയ്യെ പോകാൻ പാടുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ പകൽ റോട്ടിൽ നിന്ന് ചിലപ്പോൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ പറയാറുണ്ട്. പിന്നെ നമ്മൾ പറയുമ്പോൾ പിന്നെ വേറെ ഇഷ്യൂസിലേക്ക് പോകും. കാര്യം നമ്മൾ കുറച്ച് റാഷായിട്ട് പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ അവരെടുക്കുന്ന കേസ് വേറെ ആയിരിക്കും.
അതെ.
പിന്നെ ആവശ്യമില്ലാത്ത ഇഷ്യൂസ് നമ്മളായാലും
ഈ സി എസ് എഫുകാർ ഈ റോഡിൽ കൂടെ പോകുന്നത് എങ്ങോട്ടാ?
അവരിവിടെ വാ വാടകയ്ക്ക് താമസിക്കുന്നത്.
ഇവിടെയൊക്കെ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. അവരെല്ലാവരും ഇവിടെ ഒട്ടുമിക്ക എല്ലാ വീടുകളിലും എയർപോർട്ട് സ്റ്റാഫ് വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. അപ്പം രാത്രി എപ്പോഴും ഇവിടെ വണ്ടി പോകാറുണ്ട് ഇതുപോലെ. അവരെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യാനും പിക്ക് ചെയ്യാനൊക്കെ ആയിട്ട് എപ്പോഴും അവരുടെ തന്നെ വണ്ടികൾ പോകുന്നുണ്ട്.
അതും പയ്യല്ല പോകുന്നത്, അവർ ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്. നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതിൻ്റേതായ തണ്ടിട്ട് നിൽക്കണം. സീസവർ ഓൺ the ഡ്യൂട്ടിയിലുള്ള ഇവർ നമ്മൾ ഡ്രൈവറുടെ കംപ്ലൈൻ്റ് ആയാലും ഇവർ വന്നിട്ടാണ് നമ്മൾ ചോദ്യം ചെയ്യണം. ഞങ്ങൾക്ക് ഡ്യൂട്ടിക്ക് പോകണം, ഞങ്ങൾ സെൻട്രൽ പോലീസാണ് എന്ന് പറയുമ്പോൾ ഞാൻ പറയും നിങ്ങൾ ഗ്രൂപ്പ് ഗ്രൂപ്പ് ഫോറിനേക്കാളും മുകളിലുള്ളൊരു സെക്യൂരിറ്റി ഫോഴ്സ് എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് അതിൽ മേളിൽ നിങ്ങൾക്ക് അവകാശമില്ല എന്ന് പറയും.
പക്ഷേ എല്ലാവരും അല്ല, നമുക്കായിട്ട് നല്ല പരിചയമുള്ള നല്ല ബന്ധമുള്ള സി എസ് എഫുകാരും ഉണ്ട് കേട്ടോ.
ചില ചില നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട് കേട്ടോ, മലയാളികളൊക്കെ ഉണ്ട്.
എല്ലാവരും അങ്ങനെയല്ല, മലയാളികളായാലും നമ്മളോട് നല്ല സ്നേഹമുള്ള ആളുകളുണ്ട്.
ഈ ബീഹാറികൾ ഒക്കെയാണോ പ്രശ്നക്കാർ?
ആ ഹിന്ദിക്കാരാണ് മെയിൻ നമുക്കിവിടെ വിഷയം.
എന്നാലും നമുക്ക് പരിചയമുള്ള ആൾക്കാരൊക്കെ ആയാലും ഇപ്പോൾ വീട് വീട് നമ്മുടെ വീടുകളുടെ മുകളിൽ താമസിക്കുന്ന ആൾക്കാരൊക്കെ ആയിട്ട് നമ്മളിവിടെ നമ്മുടെ വീട്ടിൽ താമസിക്കുമ്പോൾ നല്ലൊരു ബന്ധമായിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇവിടെ താമസിക്കാത്ത പുറത്തുനിന്നുള്ള ആളുകളാണ് കുറച്ചുകൂടി ഇഷ്യൂസ് ഉണ്ടാക്കണത് ഇവിടെ.
ഇവർ ഈ ബാറുകളിലൊക്കെ കുടിച്ചുകൊണ്ട് അവിടെ അലമ്പുകളൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇവർ പാട്ടൊക്കെ വെച്ച് അവിടെ കിടന്ന് ഒച്ചപ്പാടും ലഹളയും, പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നാട്ടുകാരെ വെല്ലുവിളിക്കലും, അങ്ങനെ സ്ഥിരം ഇവരെ പ്രശ്നക്കാരാണ് ഇവർ. സി എസ് എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അതിൽ കുറച്ച് ഉദ്യോഗസ്ഥന്മാർ വളരെ നല്ല മാന്യമായിട്ട് പെരുമാറുന്ന മലയാളികളും അത്യാവശ്യം തമിഴ് അങ്ങനത്തെ ആൾ. ഈ ഹിന്ദിക്കാരാണ് കൂടുതലും ഇതിൽ നമുക്ക് വിഷയം. ബൈക്കിനൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പീഡിൽ പോയാൽ എന്തെന്ന് നിങ്ങൾ പയ്യെ പോകാൻ പാടില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാരെ ചോദിക്കാമെന്ന് ചോദിക്കണം. അവർ അവർ നമ്മുടെ മെക്കെട്ടേക്കാറാണ്. അപ്പോൾ ഇവരെ ഇവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് വിഷയങ്ങളായി, വണ്ടിയായിട്ടും ഇവർ കാറായിട്ടും. അതാ ഇവരെ വണ്ടികളല്ല, മലയാളി വണ്ടികൾ തന്നെ റെൻറ്റിന് ഇടിക്കുകയോ അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കളുടെ എടുത്തിട്ട് ഇവർ വെള്ളം മദ്യം കുടിച്ചുകൊണ്ട് വന്ന് നാട്ടുകാരുടെ മെക്കെട്ട് കയറലൊക്കെ. പിന്നെ നമ്മൾ കൂടുതലും നമുക്ക് നമുക്ക് സഹായം കിട്ടില്ലല്ലോ, അവർക്കുള്ള സഹായം കിട്ടുള്ളൂ. നമ്മൾ വെറുതെ വിഷയം വേണ്ട. നമ്മൾ ഞങ്ങൾ ഞാൻ എയർപോർട്ട് ജീവനക്കാരനായിരുന്നു. അപ്പോൾ നമുക്കും നമുക്ക് അവരറിയാം. അപ്പോൾ പിന്നെ നമ്മൾ അവരുടെ ഇതിലേക്ക് കൂടുതൽ ഇഷ്യൂസിന് പോവാറില്ല. കാരണം എന്താ, അവിടെ പോയി കഴിഞ്ഞാൽ കൂടുതലും ന്യായം അവരുടെ ഭാഗത്തേക്ക് കിട്ടുള്ളൂ, നാട്ടുകാർക്കൊരു നീതിയും കിട്ടൂല. അത് പോലീസിൻ്റെ ഭാഗത്തു നിന്നായാലും ഏതിൻ്റെ ഭാഗത്തു നിന്നായാലും ആ ഭയങ്കര ബുദ്ധിമുട്ട്.
അങ്ങനെ വലിയ ബുദ്ധിമുട്ടിലാണ് ഇവിടെയുള്ള ആൾക്കാർ.
ഇവർ വാടകയ്ക്ക് താമസിക്കുന്ന നമുക്ക് ഭയങ്കര ഇഷ്യൂസ്, തലവേദനയാണ്. നമുക്ക് അവർ ചോദ്യം ചെയ്യാൻ പറ്റില്ല. കാരണം ഇവർ സെൻട്രൽ സെക്യൂരിറ്റി ഫോഴ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നമുക്ക് ചോദ്യം ചെയ്യാൻ ചെല്ലുമ്പോൾ അവർക്ക് അവരുടെ നിയമങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് തന്നെ അതാണ് പ്രശ്നം.
ഇത് തീർച്ചയായിട്ടും ഇവരുടെ തന്നെ മിസ്റ്റേക്കാണല്ലേ ഈ ഒരു അപകടം.
ഈ അവിടെ ഇവർ മനഃപൂർവ്വം ഉണ്ടാക്കിയതല്ലേ ഇത്. തീർച്ചയായിട്ടും ഇതിപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ചോറിന് ആർക്കെങ്കിലും ചിന്തിച്ച് കഴിഞ്ഞാൽ അറിയാൻ പാടില്ലാത്ത ഒരു കേസല്ല
അല്ല, നമ്മളായാലും ഒരു സാമാന്യ മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നത്.
ചെയ്തിട്ടുണ്ട്. ഇത് തികച്ചും ആളെ കൊല്ലാൻ വേണ്ടിയിട്ട്
നമുക്കായാലും ഒരാളെ ഒരാളെ വണ്ടി മുട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നിർത്തി നോക്കുന്ന ആളുകളാണ്.
ഒരു ഒരാളുടെ ജീവൻ സം ആ
ഇത് ഇതിപ്പം ഒരാളെ വണ്ടി ഇടിച്ച് കൊല മനഃപൂർവ്വം ചെയ്തേക്കുന്ന കാര്യമാണ്. ബോണറ്റും അത്രയും നേരം അയാൾ ഒരു കിലോമീറ്ററോളം ആ പയ്യൻ ഇതേപോലെ വണ്ടിയുടെ മുകളിൽ പിടിച്ച് കിടന്നു. അപ്പോഴായാലും എന്തോരം ഇഷ്യൂ ഉണ്ടെങ്കിലും അത് പറഞ്ഞു തീർക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
അവരുടെ മനസ്സ്
അതാണ് അതാണ് പറയുന്നത്.
അവരുടെ മനസ്സ് അത്ര ക്രൂര മനസ്സാണ്. അപ്പോൾ അവരിങ്ങനെ കാണിക്കുമ്പോൾ മറ്റുള്ള ഇവരെ ഫോഴ്സിലുള്ള ആളുകളുടെ മനസ്സ് എന്തോരം ഉണ്ടാവും എന്നുള്ളത് നമ്മൾ മലയാളികളായാലും നാ മൊത്തം ചിന്തിക്കുന്നതല്ലതാ. കാരണം ഒരു കിലോ ഇപ്പം നമ്മളൊരാളെ തന്നെ ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ നമ്മളപ്പോൾ ആശുപത്രി ഉണ്ടാവും. ഇവർ ബോണറ്റും വെച്ചുകൊണ്ട് പോരുമ്പോൾ ഈ കൊച്ചു ചെറുക്കൻ അലറി വിളിക്കുകയാണ്, പോലീസിനെ വിളിക്കുക പോലീസിനെ വിളിക്കുന്നത്.
അലറി വിളിക്കുകയാണ്.
അപ്പോൾ ആളുകൾക്ക് മനസ്സിലാവുള്ളത് ഭയങ്കര സ്പീഡില്ല. അപ്പോൾ ഈ കുറച്ച് പിള്ളേർ സെറ്റ് ബൈക്കിന് പോയിട്ട് അവർ തിരിച്ച് പിന്നാലെ വരുമ്പോഴാണ് ഈ പറഞ്ഞ സ്ഥലത്ത് വെച്ച് ഇവൻ വീഴണേ. വീണിട്ട് അവിടെ നിന്ന് ഇവർ വണ്ടി ഓടിച്ചു കൊണ്ടാണ് ഓടിച്ചു വന്നിട്ട് ഈ അവരാണ് ആദ്യം കണ്ടത്.
അവരാണ് ആദ്യം കണ്ടത്.
അവർ ഓടിച്ചു വന്നിട്ട് ആ പിള്ളേർ നമ്മുടെ അടുത്ത് പറഞ്ഞറിവുണ്ടോ, ഓടിച്ചു വന്നിട്ട് ഈ വണ്ടി എടുക്കാൻ അവർക്ക് പറ്റിയില്ല. ഇവർ റൈസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും അവിടെ നിന്ന് കുറച്ച് പിള്ളേർ അവിടെ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട് പിള്ളേരുകൾ, ആണുങ്ങൾ, അവരും പെൺപിള്ളേരൊക്കെ ഉണ്ട് കുറച്ചുണ്ടായിരുന്നു. അവരവിടെ നിന്ന് വന്ന് വണ്ടി തടുത്തു. വണ്ടി തടുത്തപ്പോൾ ഉണ്ടായിരുന്ന ഒരാൾ ഇറങ്ങി ഓടി. ഇറങ്ങി ഓടി കഴിഞ്ഞപ്പോഴേക്കും ഈ പയ്യനടിയിൽ
അവർ തന്നെയാണ് പോലീസിനെയൊക്കെ വിളിച്ച് ഇൻഫോം ചെയ്തത് അവരാ.
അവർക്ക് ഇൻഫോം ഇൻഫോം ചെയ്തത്. അപ്പോൾ എന്നിട്ട് പിന്നെ ഫ്രണ്ട് എടുത്ത് മാറ്റി ആ മരിച്ച ആളെയാണ് മാറ്റിയത്.
അപ്പോഴേക്കാണ് നമ്മളെത്തുന്നത്.
നമ്മൾ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞതിന് ശേഷമാണ് നമ്മളറിയണേ സംഭവം.
നമ്മളെത്തുമ്പോഴേക്കും ആള് ഓൾമോസ്റ്റ് നമ്മളെത്തുമ്പോഴേക്കും ആള് മരിച്ചായിരുന്നു തോന്നുന്നു.
ആൾ മരിച്ചായിരുന്നു.
കാരണം വെച്ചാൽ ആൾക്ക് അനക്കൊന്നും ഉണ്ടായിരുന്നില്ല.
ആ പിന്നെ ഒരു ആംബുലൻസ് വിളിക്കാനായിട്ട് പറഞ്ഞു. ഇപ്പോൾ ആംബുലൻസ് കിട്ടാനുള്ള സൗകര്യം ഉണ്ടായില്ല. അപ്പോഴേക്കും ആൾ മരിച്ചു. പിന്നെ ആംബുലൻസ് ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ നായിത്തോട് വലിക്കുന്ന ഇവിടുത്തെ കൗൺസിലർ ഏലിയാസ് ടി വിളിച്ചു വരുത്തി. പിന്നെ ഞങ്ങൾ കയറ്റി. പിന്നെ അവനെ കൊണ്ടാൻ പറഞ്ഞപ്പോൾ ആ വണ്ടി തന്നെ കൊണ്ടാൻ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ആ വണ്ടി കൊണ്ടാൻ പറ്റില്ല.
ഈ ഈ സി എസ് എഫുകാരുടെ ഇത്തരത്തിലുള്ള അഴിഞ്ഞാട്ടത്തിനെതിരെ നിങ്ങൾ പരാതി ഒന്നും കൊടുത്തിട്ടില്ലേ?
ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം പരാതി അവിടെ സ്റ്റേഷൻ സംബന്ധമായിട്ട് രണ്ട് മൂന്ന് പരാതികളുണ്ട് ഇവരുടെ പേരിൽ. ഇത് അവിടെ ചെന്നാൽ അത് അവർ കോംപ്രമൈസായിട്ട് അവർ പോവുള്ളൂ, നമുക്ക് നീതി കിട്ടൂല. അതാണ് പ്രശ്നം.
പിന്നെ സംഭവം എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ അവരുടെ ആൾക്കാർ തന്നെ അപ്പം തന്നെ വരും.
ആ വന്ന്
ഒരു അഞ്ച് മിനിറ്റിനുള്ള അവരുടെ ആൾക്കാർ അവിടെ വരും. അവിടെ വന്നിട്ട്
ഇവിടെ ഇന്നലെയും വന്നായിരുന്നു ഇവരിന്നലെ അവരുടെ വിജിലൻസ് അവർ വന്നായിരുന്നു,
ഹോസ്പിറ്റലിലെല്ലാവരും വന്നായിരുന്നു. എന്നിട്ട് അവർ തന്നെ അത് സെറ്റിൽ ചെയ്ത് അത് വിടും.
അവർ തന്നെ പോകും. നമുക്കിത് ഇനിയിപ്പോൾ ഇത് ഇവരെ ഇങ്ങനെ നമുക്ക് പറ്റില്ല.
നമുക്ക് വേറെ ഒന്നും
നമുക്ക് മാന്യമായ ഒരു പരാതി ഇവർക്ക് കൊടുക്കണം. അത് മിനിസ്റ്റർക്കും എല്ലാവർക്കും കൊടുത്ത്, കാരണം ഇവരുടെ ഒരു നിയന്ത്രണം ഇനിയിപ്പോൾ നമുക്ക് നാട്ടുകാർക്ക് സഹിക്കാം. ഇങ്ങനെ മൃഗീയമായ കൊല ചെയ്യാൻ മാത്രം ഇവർ വേണ്ട ആവശ്യമില്ലല്ലോ. അതൊരു എയർപോർട്ട് പോലൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യണ ഒരു സി എസ് ഐ ഉണ്ടോ, എസ് ഐ ആണ്
അല്ല, അവർ ജനങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട ആളുകളാണ് അവർ. അവരാണ് ഈ രീതിയിൽ ചെയ്യുന്നതെന്ന് ഓർക്കുമ്പോഴാണ് നമുക്ക് അല്ലാത്തൊരു ആളാണെങ്കിൽ എന്തെങ്കിലും അവിടെ ഇതിപ്പം എന്നാലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
ആ ജീവന്, അവരാണ് ജീവനെടുക്കാൻ നിൽക്കണേ.
പക്ഷേ അവർ ജനങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട ഒരാളുകൾ, സെക്യൂരിറ്റി കൊടുക്കേണ്ട ആളുകൾ ഇത്തരത്തിൽ രീതിയിൽ പെരുമാറുമ്പോൾ നമ്മൾ എന്ത് ഒരു പ്രൊട്ടക്ഷൻ അവർ കൊടുക്കുന്നത്?
തീർച്ചയായിട്ടും ജനങ്ങളുടെ ജീവൻ എന്ത് വിലയാണ്?
അതാണല്ലോ അതിലൊരു ചോദ്യം വരുന്നത്.
ആ കൂടുതലും ഈ വാടക കേന്ദ്രീകരിച്ചാണ് നമ്മുടെ അവിടെ ഫാമിലിയായിട്ട് അവർ താമസിക്കണത്.
എന്ത് വിലയാണ് കൊടുക്കുന്നത്?
അപ്പോൾ ആളുകൾ നോക്കുമ്പോൾ സി എസ് എഫ് ഉള്ള എന്നുള്ള രീതിയിൽ വേറെ ഇതല്ല എന്നുള്ള രീതിയിൽ കൊടുക്കണേ. ഇപ്പം ഇവരെ അന്വേഷിച്ച് ഇവർ കൂട്ടുകാരും ഇവരൊക്കെ വെള്ളമടിച്ച് പാർട്ടിയും ഇതൊക്കെ വെച്ച് ഒച്ചപ്പാട് തലവേദനയാണ്.
വീട്ടുകാർക്കും തലവേദന.
ഇവരേണ്ട് നമുക്ക് മൊത്തത്തിൽ തലവേദനയാണ്. അപ്പം
അതായത് ഈ സി എസ് എഫുകാർ അവരുടെ വാഹനങ്ങളുമേ നമ്മുടെ സെൻട്രൽ പോലീസിൽ നിന്നോ പോലീസിൽ നിന്നോ എഴുതി വെക്കുന്നൊരു പ്രവണത കാണുന്നുണ്ട്. അപ്പോൾ ഇവർ ശരിക്കും അങ്ങനെ വെക്കാമോ എന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ അറിവിൽ അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഇല്ല എന്നുള്ളതാണ്. പിന്നെ ഇവർ രാത്രി സമയങ്ങളിലും പകൽ സമയങ്ങളിലും ഇവർ യാത്ര ചെയ്യുമ്പോൾ ഇവരുടെ വാഹനവുമായി എന്തെങ്കിലും ചെറിയ ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ ഇവർ ആ ആൾക്കാരെ പേടിപ്പിക്കുക, ഭീഷണിപ്പെടുത്തുക. നോക്കുമ്പോൾ ഇവരുടെ വണ്ടിയുമേ പോലീസിൽ നിന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പം നമ്മുടെ ഈ ഇവിടുത്തെ സ്റ്റേഷൻ പോലീസോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരാ എന്നുള്ള രീതിയിലാണ് ഇവർ ഇത് വിചാരിക്കുന്നത്. അപ്പം ഇവിടെ എയർപോർട്ടിൽ വരുന്ന പല യാത്രക്കാർക്കും അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായി. മിക്കവാറും ദിവസങ്ങളിൽ ഈ നായിത്തോട് ജംഗ്ഷനിൽ ഉന്തും തള്ളൊക്കെ ഉണ്ടാവുന്ന ഒരു പ്രവണത ഈ നാട്ടിൽ നടന്നിട്ടുണ്ട്. അപ്പം പിന്നെ ഈ സി എസ് എഫുകാർ അവർക്ക് എന്തും ആവാം എന്നുള്ളൊരു തോന്നലും കാഴ്ചപ്പാടും ഈ പ്രദേശത്ത് കിടക്കുന്നുണ്ട്. അവർ താമസിക്കുന്ന വീടുകളിലായാലും എന്തായാലും ഇവിടെ തന്നെ ഞങ്ങൾ ഇവർ ഈ വേസ്റ്റ് വീക്കുന്ന കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ സി എസ് എഫുകാരാണ് ഈ ഇതിൽ കെട്ടി ഈ പുറത്ത് വീക്കുന്നത്. അങ്ങനെ പല പ്രാവശ്യം ഞാൻ തന്നെ സി എസ് എഫിൻ്റെ ഓഫീസിൽ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവർ താമസിക്കുന്ന വീടുകളിൽ നിന്ന് വേസ്റ്റും എല്ലാ സാധനവും കൊന്ന് ഏതെങ്കിലും ഒരു പ്രദേശത്തെ വളപ്പിലേക്ക് എറിയും. അത് ചോദ്യം ചെയ്താലും അവർ പറയും ഞങ്ങൾ ഇവിടുത്തെ പോലീസുണ്ടെന്ന് പറയും. പക്ഷേ സാധാരണക്കാരെ കുറേ ആളുകൾക്ക് യൂണിഫോം കാണുമ്പോൾ അറിയില്ലല്ലോ. പിന്നെ ഒരു നെയിം ബോർഡൊക്കെ നോക്കണം, ഈ സി എസ് എഫ് ആണോ പോലീസാണോ എന്നുള്ളത്. പക്ഷെ ആ ഒരു വിഷയം ഇവിടെ വലിയ ഗൗരവം തന്നെയാണ്. അതതിൻ്റെ അധികാരികളത് വളരെ അവർ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതൊരു ആവശ്യമായിട്ട് മാറി.
എന്തായാലും C I S F ഉദ്യോഗസ്ഥർക്കെതിരെ വലിയ ഒരു അമർഷം തന്നെ ഈ നാട്ടുകാർക്ക് തന്നെയുണ്ട്. ഈ സമീപവാസികൾക്കൊക്കെ വലിയ തലവേദനയാണ് ഈ ഉദ്യോഗസ്ഥരെന്നാണ് പറയുന്നത്. ഈ ഏരിയയിലൊക്കെ അവർ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. വാടകയ്ക്ക് താമസിക്കുന്ന വീടുകളിൽ പോലും ഇവർ ആ, സുഹൃത്തുക്കളുമായി എത്തി ആ, മദ്യപിച്ച് വലിയ ബഹളമാണെന്ന് പറഞ്ഞു. അതുപോലെ ഈ ചെറിയ റോഡിൽ കൂടി അമിത വേഗതയിൽ വാഹനം ഓടിച്ചു പോവുക, അങ്ങനെ പോകുമ്പോൾ ഈ കൊച്ചുകുട്ടികളൊക്കെ റോഡിലിറങ്ങി നിൽക്കുന്നതാണ്. അങ്ങനെ അപകടമുണ്ടാകാതിരിക്കാൻ ഇവരോട് പറയുമ്പോൾ ഇവർ തട്ടിക്കയറുകയാണ് പതിവ്. ഇവർക്കെതിരെ ആരെങ്കിലും ചോദ്യം ചെയ്താൽ കൂടുതൽ ഇവരുടെ സുഹൃത്തുക്കളെത്തി നാട്ടുകാരെ കൈകാര്യം ചെയ്യുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന ഒരു ആ, സാഹചര്യമാണ് ഉള്ളതെന്നാണ് ഇപ്പോൾ ആ, നാട്ടുകാർ തന്നെ ഇപ്പോൾ പറയുന്നത്. സി എസ് എഫുകാർക്കെതിരെ നിരവധി പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിനൊന്നും യാതൊരു ഫലവും ഉണ്ടായിട്ടില്ല എന്നും നാട്ടുകാർ ഇപ്പോൾ ആരോപിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും അഭിശങ്കറിനൊപ്പം ആർ പിയൂഷ്, മറുനാടൻ ടി വി.